സാമുവേലച്ച, ജിനുവച്ച, മാതാപിതാക്കന്മാരെ, ഗുരുക്കന്മാരെ, എന്നെ ശ്രവിക്കുന്നവരുമേ, ഇന്ന് നമ്മളിവിടെ ആയിരിക്കുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ്. നമ്മുടെ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥ വിശുദ്ധ കൊച്ചുത്രേസ്യ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പെരുന്നാൾ ഈ വാരം നാം ആഘോഷിക്കുകയാണ്. അതിന്റെ എല്ലാ സന്തോഷവും നമ്മുടെ എല്ലാ മുഖത്തും മനസ്സിലും തെളിഞ്ഞു നിൽപ്പുണ്ട്. ഇത് നമുക്കൊരു ചെറിയ ആ- ചിന്ത ആലോചിച്ചുകൊണ്ട് തുടങ്ങാം. എന്താണ് പെരുന്നാളുകൾ? എന്തിനാണ് നമ്മൾ ഈ പെരുന്നാളുകളും തിരുനാളുകളും ആഘോഷിക്കുന്നത്? നമ്മൾ ഈ പെരുന്നാളുകൾ ആഘോഷിക്കുമ്പോൾ തന്നെ നമ്മുടെ സഹോദരി സഭകൾ ഇത് കണ്ട് നമ്മളോട് ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഈ പെരുന്നാളുകൾ നമ്മൾ ആഘോഷിക്കുന്നത്? വിശുദ്ധ ബൈബിളിൽ തന്നെ ഇതിന് കൃത്യമായ ഉത്തരം നൽകുന്നുണ്ട്. നിയമത്തിൽ ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. കർത്താവ് മോശയോട് അരുളി ചെയ്യുന്നൊരു കാര്യം, നിങ്ങൾ വിശുദ്ധ ജനത്തോടു കൂടി സമ്മേളിച്ച് കർത്താവിന്റെ പെരുന്നാളുകൾ കൊണ്ടാടാനായിട്ടാണ് കർത്താവ് അരുളി ചെയ്യുന്നത്. നിയമത്തിൽ തന്നെ ഇസ്രായേൽ ജനത വളരെയധികം പെരുന്നാളുകൾ കൊണ്ടാടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിലുൾപ്പെട്ടതാണ് പെസഹ തിരുനാൾ, കൂടാര തിരുനാൾ, ധാന്യങ്ങളുടെ തിരുനാൾ, ആഴ്ചകളുടെ തിരുനാൾ. അങ്ങനെ പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു പെരുന്നാളുകൾക്ക് കൂടുവാനായിട്ട് പോയിട്ടുണ്ട് എന്ന് നാം വായിക്കുന്നുണ്ട്. വിശുദ്ധന്മാരുടെ പേരിൽ നട വരുന്ന എല്ലാ ദേവാലയങ്ങളിലും ആ വിശുദ്ധയുടെയോ വിശുദ്ധന്റെയോ സ്വർഗീയ യാത്രയുടെ മധ്യസ്ഥ ദിനമായിട്ടാണ് നമ്മൾ പെരുന്നാളുകൾ ആഘോഷിക്കുന്നത്. ആരാണ് ഒരു വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ എന്നുള്ളത്? ദൈവത്തിന്റെ പ്രകാശം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയക്കുവാനായി ദൈവം അയച്ചിട്ടുള്ള ഭൂലോകത്തിലെ മനുഷ്യരാണ് വിശുദ്ധർ എന്നുള്ളത്. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ വിശുദ്ധരെ പറ്റി ഇപ്രകാരം നമ്മളോട് പറയുന്നു, നിങ്ങൾ അവർ കർത്താവിന്റെ സഹപൗരരും നിങ്ങളുടെ സഹപൗരരും ആയിരിക്കുന്നു. അതിനാൽ നമ്മൾക്കറിയാവുന്ന വിശുദ്ധന്മാരും വിശുദ്ധകളും എല്ലാം തന്നെ നമ്മുടെ സഹോദരന്മാരും സഹോദരികളുമാണ്. അവരുടെ ജീവിതത്തിൽ അവർ പ്രായമാക്കിയ സഹനം, വിശ്വാസം, ക്ഷമ, സ്നേഹ, കരുണ, അങ്ങനെയുള്ള എല്ലാ നന്മകളും പുണ്യങ്ങളും വേർതിരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാകടമാക്കാൻ വേണ്ടി നമ്മളും ആ, ശ്രദ്ധിക്കണം. ഈ പെരുന്നാളുകൾ എന്ന് പറയുന്നത് സന്തോഷത്തിന്റെ ദിനം മാത്രമല്ല, ആത്മീകമായ നവീകരണത്തിന്റെ ഒരു ദിനം കൂടെയാണ്, അല്ലെങ്കിൽ ദിനങ്ങൾ കൂടെയാണ്. നമ്മളിപ്പോഴും പെരുന്നാളുകൾ വരുമ്പോൾ നമ്മുടെ ദേവാലയവും അതിന് ചുറ്റുമുള്ള പരിസരങ്ങളും എല്ലാം തന്നെ എത്രത്തോളം അലങ്കരിക്കാൻ പറ്റുമോ, എത്രത്തോളം മോടി പിടിക്കാൻ പറ്റുമോ, അതിനെല്ലാം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് വരേണ്ട ഒരു ചിന്തയെന്ന് പറഞ്ഞാൽ, എല്ലാ വർഷവും ആഘോഷിക്കുന്ന തിരുനാളുകളിൽ നിന്നും ഈ വർഷം നമ്മുടെ മനസ്സിന്റെ ആത്മീകമായ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പെരുന്നാളിൽ നിന്ന് ഈ വർഷത്തെ ഒരു പെരുന്നാളിനുള്ള യാത്രയിലേക്ക് നമ്മുടെ ആത്മീക മനുഷ്യനെ നമ്മൾ ഉണർത്തിയെടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. പെരുന്നാളുകൾ എന്ന് പറയുമ്പോൾ തന്നെ.
നമ്മുടെ വിശുദ്ധമായ ജീവിതം കുറച്ചും കൂടെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് വിശുദ്ധരുടെ ജീവിതം പഠിച്ചുകൊണ്ട് വിശുദ്ധിയിലേക്ക് നയിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. വിശുദ്ധ കൊച്ചു ത്രേസ്യ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഭൂമിയിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് റോസാ പുഷ്പങ്ങൾ ചൊരിയുമെന്ന്. വിശുദ്ധിയോടെ ജീവിക്കുന്നവർക്ക് ദൈവം ഒരു നന്മയ്ക്കും ഒരു കുറവും ഉണ്ടാകുകയില്ല എന്ന് നമ്മുടെ ഇത്രയും വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് പഠിക്കേണ്ടതാണ്. ഒരു ചെറിയ കഥ പറഞ്ഞോട്ടെ. ആരാണ് ഈ വിശുദ്ധൻ എന്നുള്ളത് ഒരു ചെറിയൊരു കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കലൊരു കുട്ടി തൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഈ വിശുദ്ധന്മാർ എന്ന് പറയുന്നത് ആരാണ്? ആ അമ്മ മൗനമായിരുന്നുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ദേവാലയത്തിലേക്ക് കയറ്റി വിട്ടു. അവിടെ നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ വളരെ ഭംഗിയായി വെച്ചിരുന്ന ഒരു ചെറിയ വിൻഡോ പോലത്തെ, ഒരു ജനാല പോലത്തെ ഒരു സംഭവങ്ങളുണ്ടായിരുന്നു അവിടെ. അതിൽ നിന്ന് സൂര്യപ്രകാശം തട്ടി ആ ദേവാലയത്തിലേക്ക് പതിക്കുന്നതായി ആ കുട്ടി കണ്ടു. ആ അമ്മ പറഞ്ഞു, മോനെ, വിശുദ്ധരുടെ ജീവിതം അല്ലെങ്കിൽ വിശുദ്ധരെ മനസ്സിലാക്കാനായി ഇത്രയൊക്കെ മതി. ദൈവത്തിന്റെ പ്രകാശം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയക്കാനായി കഴിവുള്ളവരാണ് വിശുദ്ധർ എന്നുള്ളത്. നമ്മുടെ മുന്നിൽ തന്നെ വളരെയധികം വിശുദ്ധന്മാരുടെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും നമുക്ക് പ്രിയപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നത് നമ്മുടെ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യ തന്നെയാണ്. ആമുഖമൊന്നും കൂടാതെ തന്നെ, മുഖവുരയൊന്നും കൂടാതെ തന്നെ എല്ലാവർക്കും ആ ഒരു കൊച്ചു കുട്ടിയുടെ ജീവിതം നമുക്കറിയാവുന്നതാണ്. വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ അല്ലെങ്കിൽ സമൂഹത്തിന് നന്മ ചെയ്യുവാൻ, എല്ലാവരുടെയും മനസ്സ് സ്ഥാനം പിടിക്കുവാനായി വർഷങ്ങളുടെയോ കുറെ നാളുകളുടെയോ ഒന്നും കാത്തിരിപ്പ് വേണ്ട. വെറും ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം മാത്രം മതി എന്ന് വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കൊച്ചു മിടുക്കിയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ എന്നുള്ളത്. അവസാനിച്ചുകൊള്ളട്ടെ, ചെറിയൊരു ചിന്ത മാത്രം നൽകിക്കൊണ്ട് ഇത് നിർത്തുന്നു. തിരുനാളുകൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ സന്തോഷവും നമ്മൾ പുറമേ കാണിക്കുന്ന ആനന്ദവും എല്ലാം തന്നെ നമ്മുടെ ആത്മീകമായ മനുഷ്യനെ ഉണർത്താനും നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുവാനും അവരെ ചേർത്ത് നിൽക്കുവാനും കൂടെ നമുക്ക് സഹായിക്കണം. ദൈവവും ദൈവത്തിന്റെ ആത്മാവും നമ്മളെ അതിനെ സഹായിക്കട്ടെ എന്നറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ആരാധ്യനാം ദൈവമേ, ആത്മീയ സൗഭാഗ്യമേ, ആരാധ്യനാം ദൈവമേ, ആത്മീയ സൗഭാഗ്യമേ, വഴിയും സത്യവും ജീവനുമാകുമെൻ സർവേശ്വര അങ്ങേക്കാരാധന. വഴിയും സത്യവും ജീവനുമാകുമെൻ സർവേശ്വര അങ്ങേക്കാരാധന. ആത്മാവിലും സത്യത്തിലും ആരാധന, സ്വർഗത്തിലും ഭൂമിയിലും ആരാധന. ആരാധനാവർഷം ഇത്, ആരാധനാവർഷം.